നമസ്കാരം, Press Portal-ലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണം ഇന്ന് അവസാനിക്കും. അതിശക്തമായ മത്സരങ്ങളാണ് പല തദ്ദേശ കോർപ്പറേഷനുകളിലേക്കും പല ജില്ലാ പഞ്ചായത്തുകളിലേക്കും പല ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലേക്കും നടക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. തിരുവനന്തപുരം കോർപ്പറേഷൻ കഴിഞ്ഞ 2 തവണ BJP വമ്പൻ മത്സരം നടത്തി രണ്ടാം സ്ഥാനത്ത് പോയ കോർപ്പറേഷനാണ്. ആ കോർപ്പറേഷനിൽ ഇക്കുറി ഭരണം പിടിക്കാൻ ഉറച്ചു തന്നെയാണ് BJPയുടെ കരുനീക്കങ്ങൾ. വികസിത അനന്തപുരി എന്ന പേരിൽ തലസ്ഥാന നഗരത്തെ തന്നെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു പ്രചരണത്തിനാണ് BJP നേതൃത്വം കൊടുക്കുന്നത്. 101 സീറ്റുകൾ, 101 വാർഡുകളിലേക്ക് BJP രംഗത്തിറക്കിയിരിക്കുന്നത് ഏറ്റവും ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെയാണ്. ഏറ്റവും ശക്തരെന്ന് വെച്ചാൽ ഏറ്റവും വ്യത്യസ്തമായ സ്ഥാനാർത്ഥികൾ, ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ, ആരാലും തള്ളിപ്പറയാൻ കഴിയാത്ത രീതിയിൽ പൊതുസമൂഹത്തിന് ചേർത്ത് നിർത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥികൾ തന്നെയാണ് BJP കുറി തലസ്ഥാനത്ത് രംഗത്തിറക്കിയത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യം നടത്തിയത് കോൺഗ്രസ് ആണെങ്കിലും പിന്നാലെ കോൺഗ്രസ് കളത്തിൽ നിന്ന് തന്നെ പുറത്തായി, ചിത്രത്തിലില്ല എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ തലസ്ഥാന നഗരത്തിൽ പോരാട്ടം BJPയും CPM-ഉം തമ്മിലാണ്, NDAയും ഇടതുപക്ഷവും തമ്മിലാണ്. BJP ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ ശേഷം കഴിഞ്ഞ ദിവസമാണ് തലസ്ഥാനത്ത് NDAയുടെ കൺവെൻഷൻ നടത്തിയത്. ആ കൺവെൻഷൻ ഒരു അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരത്തെ ഇളക്കി മറിക്കുന്നതായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സംസ്ഥാന പ്രസിഡന്റ് മുൻ കേന്ദ്രമന്ത്രി കൂടിയായ രാജീവ് ചന്ദ്രശേഖർ നേരിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നത് എന്നതാണ്. ഒപ്പം തന്നെ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, അതുപോലെ തന്നെ നിരവധി സംസ്ഥാന നേതാക്കന്മാർ, അതുപോലെ നടൻ കൃഷ്ണകുമാർ, മുൻ DGP Sreelekha, അതുപോലെ തന്നെ പത്മിനി തോമസ് മുൻ ഒളിമ്പ്യൻ, അങ്ങനെ നിരവധി പേർ മത്സര രംഗത്തുണ്ട്. നിരവധി പേർ ഈ പ്രചരണത്തിന് ചുക്കാൻ പിടിക്കുന്നു. സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് നേതൃത്വത്തിലാണ് തലസ്ഥാനത്തെ പ്രചരണം ഓരോ നിമിഷവും ഓരോ മണിക്കൂറിലും കൃത്യമായി തന്നെ നിരീക്ഷിക്കുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകം RSS BJPയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രചരണം ഏറെക്കുറെ ഏറ്റെടുത്തു എന്നുള്ളതാണ്. BJP ഇക്കുറി ഭരണം പിടിക്കണം, BJP ഇക്കുറി തലസ്ഥാന നഗരത്തിന്റെ ഭരണം കൈയാളണം, ഇത് ഇക്കുറിയില്ലെങ്കിൽ ഇനിയില്ല എന്നുള്ള കൃത്യമായ ഒരു ബോധ്യം RSSനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാർ ഇക്കുറി ഈ പ്രചരണത്തിന്റെ പ്രധാനപ്പെട്ട ചുക്കാൻ പിടിക്കുന്നത്. ഏതൊക്കെ വാർഡുകളിൽ വിജയിക്കാനാകും, ഏതൊക്കെ വാർഡുകളിൽ കൂടുതൽ കരുതൽ നൽകണം, ഏതൊക്കെ വാർഡുകളിൽ കൂടുതൽ നിരീക്ഷണം നടത്തണം, എവിടെയാണ് ചെറിയ ചെറിയ പാളിച്ചകളുള്ളത്, ഏതൊക്കെ പാളിച്ചകളാണ് കൃത്യമായി പരിഹരിക്കേണ്ടത്, ഇത് കൃത്യമായി മനസ്സിലാക്കി താഴെ തട്ടിൽ നിന്നുള്ള പ്രവർത്തകർ, സ്വയം സേവകർ, പ്രചാരകർ കൃത്യമായ റിപ്പോർട്ട് നൽകും. അതിനനുസരിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ ഇടപെടേണ്ടിടത്ത് ഇടപെടുകയും അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങളും പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി.
തലസ്ഥാനത്ത് 2 മരണങ്ങൾ, ഒന്ന് മുൻ കൗൺസിലറായിട്ടുള്ള തിരുമല അനിലിന്റെ മരണം, അതിന് പിന്നാലെ RSSന്റെ മുൻ പ്രചാരകൻ കൂടിയായിട്ടുള്ള ഒരു വ്യക്തി സീറ്റ് കിട്ടാത്തതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്തു. ഈ രണ്ട് വിഷയവും BJPക്കെതിരെ NDAക്കെതിരെ പ്രചരണായുധമാക്കാൻ CPM ശ്രമിച്ച ഘട്ടത്തിലാണ് കൃത്യമായി തന്നെ RSSന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നത്. ഇതിലൂടെ ഉണ്ടാകാൻ സാധ്യതയുള്ള പോരായ്മകൾ പരിഹരിക്കുക, കഴിഞ്ഞ തവണ വിജയിച്ച 35 സീറ്റുകൾക്കൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ സീറ്റുകൾ വിജയിക്കുക. അതിലിപ്പോൾ RSS നടത്തിയ ഒരു സർവേയിൽ കൂടെ മനസ്സിലാക്കുന്നത് ഏറ്റവും ചുരുങ്ങിയത് 55 സീറ്റുകളിൽ RSS വിജയിക്കും. കൂടാതെ 11 സീറ്റുകളിൽ മത്സരം ഏറെ കടുപ്പമാണ്, എങ്ങോട്ട് വേണമെങ്കിലും ഫലം അറിയാം. അങ്ങനെ ഏറ്റവും കുറഞ്ഞത് 55 സീറ്റുകൾ വിജയിച്ച് ഇക്കുറി BJP NDA തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കും. ഇതുകൂടാതെ അടുത്തുള്ള 11 സീറ്റുകൾ, ആ 11 സീറ്റുകളിൽ 5 മുതൽ 6 വരെ സീറ്റുകൾ BJPക്ക് NDAക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് കൂടി RSSന്റെ ഇപ്പോഴത്തെ ഗ്രൗണ്ട് സർവേ വ്യക്തമാക്കുകയാണ്. ഇത് BJP നേതൃത്വത്തിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. നേരത്തെ 70 സീറ്റുകൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ് BJP NDA നേതൃത്വം തലസ്ഥാന കോർപ്പറേഷനിൽ പ്രചരണം ആരംഭിച്ചതെങ്കിൽ ചില ഘടകങ്ങൾ അവർക്ക് ചെറിയ ചില തിരിച്ചടികളായി എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ആ തിരിച്ചടികളെ മറികടക്കാനുള്ള ഊർജം ഇപ്പോൾ RSS പ്രചരണ രംഗത്ത് ഇറങ്ങിയതോടുകൂടി BJPക്കും NDAക്കും ലഭിച്ചിരിക്കുന്നു. നമുക്കറിയാം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിന്റെ കീഴിലുള്ള വാർഡുകളാണ് ഏറെക്കുറെ. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 71 വാർഡുകളിലാണ് BJP ഒന്നാം സ്ഥാനത്ത് വന്നത്. അതിൽ ചില വാർഡുകളിൽ, ഭൂരിഭാഗം വാർഡുകളിലും വളരെ വലിയ ഭൂരിപക്ഷമാണ് BJPക്ക് ഉണ്ടായിരുന്നത്. അങ്ങനെ വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തുമുള്ള മണ്ഡലങ്ങൾ, വാർഡുകൾ പൂർണ്ണമായും പിടിച്ചെടുക്കുകയും അതിനപ്പുറത്ത് തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലുള്ള വാർഡുകൾ കൂടി വിജയം നേടാനായാൽ ഇക്കുറി 55+ ആണ് BJP കണക്കുകൂട്ടുന്നത്. എന്തായാലും RSS നടത്തിയ ഗ്രൗണ്ട് സർവേ, ആ ഗ്രൗണ്ട് സർവേയിൽ ലഭിച്ച റിസൾട്ട് അത് BJPക്കും NDAക്കും നൽകുന്നത് ആ വലിയ ആത്മവിശ്വാസമാണ്. 55+ വിജയിക്കും എന്നുള്ള ഉറപ്പാണ്. നമുക്കറിയാം, RSSന്റെ കൃത്യമായ ചടുലമായിട്ടുള്ള ആ മോണിറ്ററിംഗ്, അവരുടെ കൃത്യമായിട്ടുള്ള വിലയിരുത്തൽ, അതൊക്കെ കൊണ്ട് തന്നെ ഒരു ഒപ്പീനിയൻ പോളിനേക്കാൾ ഉപരി ഏറ്റവും കൃത്യതയുള്ള ഒരു ഗ്രൗണ്ട് സർവേ ആയിരിക്കും RSSന്റേത്. അതുകൊണ്ട് തന്നെ BJP NDA സഖ്യം ഇക്കുറി തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.